അക്യൂസ്ഡ് കൺഫസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് വേറൊരു ആംഗിളുണ്ട്, അത് നിങ്ങൾ ദയവേത് ശ്രദ്ധിക്കണം. ഇതിനകത്തൊരു കോവേർഷൻ അല്ലെങ്കിൽ ഒരു റേപ്പ് എലമെന്റ് ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ദയവേത് നിങ്ങൾ അതിജീവിതയുടെ പേരും മറ്റു വിവരങ്ങളും പബ്ലിഷ് ചെയ്യാതിരിക്കുന്നതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ അതിജീവിത കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയുള്ള തുടർ നടപടികൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
എന്താണ് സംഭവിച്ചത്?
ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും കഴിഞ്ഞിട്ടേ ഈ മരണ കാരണം ഇപ്പോൾ വെളിപ്പെടുത്താൻ പറ്റുള്ളൂ.
എന്താണ് സംഭവിച്ചതെന്നാണോ?
ഇത് അല്ല, അത് അങ്ങനെ ഒരു ആംഗിൾ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഫെർദർ ഇൻവെസ്റ്റിഗേഷനിൽ അത് അറിയാൻ പറ്റൂ. അപ്പോൾ അതിജീവിതയുടെ ഭാഗത്തു നിന്നുള്ള മൊഴി ഇപ്പോൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ, അതിജീവിതയുടെ കാര്യങ്ങൾ ഇപ്പോൾ പുറത്ത് പറയാൻ പറ്റില്ല.
ഈ
പാരൻസിന് ഇതിനെക്കുറിച്ച് അറിവില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
സാർ, എങ്ങനെയാണ് ഡെലിവറി നടന്നത്?
പാരൻസിൻ്റെ ഇൻവോൾവ്മെന്റ് ഇല്ല.
അല്ല, അവർ ഈ കുട്ടിയുടെ ഡെലിവറി
പാരൻസിൻ്റെ ഇൻവോൾവ്മെന്റ് ഇല്ല.
എങ്ങനെയാണ്?
അവർ പേരൻസ് അറിഞ്ഞിരുന്നില്ല എന്നാണോ?
പാരൻസ് അറിഞ്ഞിരുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അറിഞ്ഞിരുന്നില്ല.
അറിഞ്ഞിരുന്നില്ല.
ഈ പെട്ടെന്ന് പെട്ടെന്ന് മറയ്ക്കാനുള്ള ഒരു ശ്രമത്തിലാണോ താഴേക്ക് എറിഞ്ഞത്?
പെട്ടെന്നുള്ള ഒരു പാനിക്കിലായിരിക്കാം. കുറച്ച് കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത്. ഒരു 3 മണിക്കൂർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. 3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് സംഭവിച്ചത്. ഈ പ്രസവം കഴിഞ്ഞ് ഒരു 3 മണിക്കൂറിന് ശേഷമാണ് ഇത് സംഭവിച്ചത്.
അപ്പോൾ ഇത് പെട്ടെന്ന് മറയ്ക്കാന്ന ഉദ്ദേശം തന്നെയായിരുന്നു എന്നാണ് കരുതുന്നത് അല്ലേ? പേരൻസ്
അങ്ങനെ ഒരു പാനിക്കായിരുന്നു. പക്ഷെ പാരൻസ് ഇത് അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല.
പാരൻസ് അറിഞ്ഞിട്ടില്ല. പാരൻസിന്റെ അറിവോടുകൂടി അല്ല ഈ ഇൻസിഡന്റ് നടന്നിരിക്കുന്നതാണ് പ്രഥമാന്വേഷണത്തിൽ നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
ഈ കുട്ടിയുടെ കഴുത്തിൽ ഒരു ഷാള് കുരുങ്ങി കിടപ്പുണ്ടായിരുന്നല്ലോ, അതെന്താണെന്ന് വ്യക്തമാകുന്നുണ്ടോ?
സാർ, ഈ സർവൈവർ റേപ്പിനെ പറ്റി
അത് നമ്മൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടേ നമ്മൾ വ്യക്തമായി പറയാൻ സാധിക്കൂ. കാരണം ഈ കുട്ടി ജനിച്ചപ്പോഴേ ചത്ത ചാപിള്ളയാണോ അതോ മേർഡർ ആണോ എന്നുള്ളതും ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും കഴിഞ്ഞ് നമുക്കത് സ്ഥിരീകരിക്കാൻ പറ്റുള്ളൂ. മൈനറല്ല, 23 വയസ്സാണ് പ്രായം. പക്ഷേ അതിജീവിത ഈ ഒരു ആംഗിൾ ഉള്ളതുകൊണ്ട് നമ്മളിപ്പോൾ പേര് വിവരങ്ങൾ പുറത്ത് പറയാൻ സാധിക്കില്ല.
സാർ, ഈ ആംഗിൾ എന്ന് പറയുന്നത് ഈ സർവൈവർ പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ ഒരു ഇൻസിഡന്റിനെ പറ്റി?
സർവൈവറിൻ്റെ മൊഴിയെടുപ്പിൽ നിന്ന് അങ്ങനെ ഒരു ആംഗിൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ബാക്കി വ്യക്തമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ ആവശ്യമാണ്.
ഇപ്പൊ ഇവർക്ക് വൈദ്യസഹായം അടക്കം നൽകുന്നതിനുള്ള ക്രമീകരണങ്ങളാണോ ഏർപ്പെടുത്തുന്നത്?
ആ വൈദ്യസഹായവും അതിനെ തുടർന്ന് അറസ്റ്റും ബാക്കി ഫോർമാലിറ്റീസും ഉടനെ തന്നെ ചെയ്യുന്നതാണ്.
ഈ പേരൻസിന്റെ കാര്യത്തിലോ?
പാരൻസ് ഇൻവോൾവ് അല്ല, അത് ഇൻവോൾവ് അല്ല എന്നാണ്. പാരൻസ് അറിഞ്ഞിട്ടില്ല.
വേറെ
പാരൻസ് അറിഞ്ഞിട്ടില്ല.
എറിഞ്ഞത് കുഞ്ഞിന്റെ അമ്മ തന്നെയാണോ?
ഏതിൻ്റെ
മർഡർ.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അതിനകത്ത് ഇനിയും ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത് അതിജീവിതയുടെ ഇൻവോൾവ്മെന്റ് ഇല്ലെങ്കിൽ അതിൻ്റെ എക്സ്റ്റെൻഡ് ഓഫ് ഇൻവോൾവ്മെന്റ് ഇല്ലെങ്കിൽ ആ അക്യൂസ്ഡിൻ്റെ എക്സ്റ്റെൻഡ് ഓഫ് ഇൻവോൾവ്മെന്റ് എത്രയാണെന്നുള്ളത് അത് ബാക്കി ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുമ്പോൾ മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
രക്ഷകർത്താക്കൾ പ്രഗ്നന്റ് ആണെന്ന് അറിയില്ല.
രക്ഷകർത്താക്കൾക്ക് അറിയില്ലായിരുന്നു. പാരൻസിന് അറിയില്ലായിരുന്നു.
ഈ കുട്ടിക്ക് എത്ര മാസം പ്രായമുണ്ട്? അങ്ങനെ ഒരു കണക്ക് ഉണ്ടോ നമുക്ക് ഏകദേശം?
ഏത് ഏത്
ഈ മരിച്ച കുട്ടിക്ക് എത്ര ബോഡിക്ക് എത്ര മാസം പ്രായം?
മരിച്ച കുട്ടി ഇന്ന് രാവിലെയാണ് പ്രസവം നടന്നത്, ഏകദേശം 5:30 5 മണിയോടെ. പിന്നെ 8 മണിക്കാണ് ഈ സംഭവം നടന്നത്. അതിനുശേഷം ഇപ്പൊ 3 മണിക്കൂർ
അല്ല, പ്രഗ്നൻസി എത്ര മന്ത് ആയിരുന്നു അങ്ങനെ അറിയാമോ?
നടന്നിട്ടും ആരും അറിഞ്ഞിട്ട്, വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല.
വീട്ടുകാരറിഞ്ഞിരുന്നില്ല. ഈ കുട്ടി ഡോറ് ലോക്ക് ചെയ്തിട്ട് ബാത്റൂമിനുള്ളിലായിരുന്നു ഈ സംഭവം, ഇൻസിഡന്റ് നടന്നത്. ബാൽക്കണി നടന്നത്.
സാറേ, ഫുൾ ടൈം ആയിട്ടുള്ള പ്രഗ്നൻസി ആയിരുന്നോ അതോ അതറിയാൻ പറ്റുമോ?
ഇത് എത്ര നാളായിട്ട് ഈ കുട്ടി താമസിക്കുന്നതാണ് അവരുടെ കൂടെ?
ഏത്
ഈ ഫീറ്റസിന് എത്ര മാസം പ്രായം ഉണ്ടായിരുന്നു എന്നുള്ളത്?
മാസമില്ല, ഇന്ന് രാവിലെയാണ്, 3 മണിക്കൂർ.
അല്ല, അത് ഫുൾ ടൈം ആയ പ്രഗ്നൻസി ആണോ അതോ പ്രിമച്വർ ആണോ?
അത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടേ അത് പറയാൻ പറ്റുള്ളൂ.
സാർ, എന്തുകൊണ്ട് റോഡിലേക്ക് എറിഞ്ഞു?
വീട്ടിനകത്തേക്ക് എറിയാൻ പറ്റാത്തതുകൊണ്ട് റോഡിലേക്ക് എറിഞ്ഞു.
എറിഞ്ഞത് കുഞ്ഞിന്റെ അമ്മയാണോ പാരന്റ്സ് ആണോ?
അതെ, കുഞ്ഞിൻ്റെ അമ്മ ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഈ അമ്മ എത്ര നാളായിട്ട് താമസിക്കുന്നതാണ് അവരുടെ കൂടെ, പേരൻസിൻ്റെ കൂടെ?
അത് പാരൻസിൻ്റെ കൂടെ തന്നെയാണ് ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്.
അപ്പോൾ ഈ ഡെലിവറി പ്രഗ്നൻസി വിസിബിൾ ആയിരിക്കില്ലേ?
അതെ, വിസിബിൾ അല്ലായിരുന്നു എന്നാണ് പാരൻസ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലായിരുന്നു എന്നാണ് പറഞ്ഞു കഴിഞ്ഞത്.
അപ്പൊ ഇതിൽ ഈ സംഭവം നടന്നതിന് ശേഷമാണ് അവർ പോലും അറിയുന്നത് അല്ലേ?
അതെ അതെ.
ഈ വിക്ടിമിൻ്റെ സ്റ്റേറ്റ്മെന്റ് ലൈവ് ബർത്ത് ആണെന്നാണോ?
വിക്ടിമിൻ്റെ സ്റ്റേറ്റ്മെന്റ്
ലൈവ് ബർത്ത് ആണെന്നാണോ അതോ ചാബിളാണെന്നോ?
അത് നമ്മൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടേ നമുക്ക് പറയാൻ പറ്റൂ, അത് whether it is a still born child or whether it is live baby.
സാറേ, ഇപ്പോൾ അറസ്റ്റിലേക്ക് പോയിട്ടുണ്ടോ?
അതാണ്, അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
What
അത് ആ ഒരു ഭാഗം നമ്മൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടേ സ്ഥിരീകരിക്കാൻ പറ്റുള്ളൂ. കൺഫെഷനിൽ അത് പ്രത്യേകിച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ ഒരു ഷോക്കിലും പാനിക്കിലുമാണ് അതിജീവിതം ഇപ്പോൾ ഇരിക്കുന്നത്.
നോട്ടിൻ്റെ കഴുത്തിൽ നോട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് ഒബ്വിയസ്ലി ഒരു മർഡർ അറ്റംപ്റ്റ് വരുമല്ലോ.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, അത് നമ്മൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടേ അത് സ്ഥിരീകരിക്കാൻ പറ്റുള്ളൂ.
കുട്ടി പറഞ്ഞിട്ടാണ് പേരൻസ് അറിയുന്നത്.
അതെ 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 പറഞ്ഞിട്ടില്ല.
കുട്ടി പറഞ്ഞിട്ടാണ് പേരൻസ് അറിയുന്നത്.
അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ സാറേ?
അറസ്റ്റ് രേഖപ്പെടുത്തും, ഉടൻ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തും.
ആരെ? ഈ കുട്ടിയുടെ മാത്രമാണോ?
അതെ
അതിജീവിതയുടെ മാത്രം?
അതെ, അതിജീവിതയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതായിരിക്കും.
അല്ല, അതിജീവിതയാണെങ്കിൽ അറസ്റ്റിൻ്റെ അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടോ?
അതെ, അത് രണ്ടും രണ്ട് ക്രൈമാണ്. അത് രണ്ടും രണ്ട് ക്രൈമാണ്.
സാർ, പ്രതിയിലേക്ക് എത്തിയത് എങ്ങനെയാണ് സാറേ? എങ്ങനെയാണ് പോലീസ് എത്തിയത്?
പോലീസ് എത്തിയത് ബോഡി കണ്ടിട്ടാണ് എത്തിയത്. അതെ,
കുഞ്ഞിന്റെ അമ്മ ആരോഗ്യം
മെഡിക്കൽ ചെക്കപ്പ്, ബാക്കി പ്രൊസീജിയർ, അതുപോലെ തന്നെ ഇൻക്വസ്റ്റ്, പോസ്റ്റ്മോർട്ടം എല്ലാം അതിൻ്റെ പ്രൊസീജിയറൽ ഡിലേ ഇല്ലാതെ തന്നെ നടത്താൻ വേണ്ടിയുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിന് വേണ്ടി ഒരു ടീം പ്രത്യേകം സജ്ജമാക്കിയിട്ടുണ്ട്.
പേരൻസിനെ ഇപ്പോൾ നമ്മൾ തുടർ ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിലേക്ക് എടുക്കുന്നുണ്ടോ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നതിന് വേണ്ടി?
അപ്പോൾ പേരൻസിൻ്റെ ഇൻവോൾവ്മെൻറ്റ് പ്രഥമ ദൃഷ്ടിയാൽ ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനെ അത് അതിജീവിതം പറയുന്നുണ്ട്. പേരൻസും അത് തന്നെയാണ് കൊറോബറേറ്റ് ചെയ്തിരിക്കുന്നത്.
ഇവർ വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നവർ തന്നെയാണോ?
വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നവരാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അതിജീവിത ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല അത്.
ഇപ്പോൾ ഇരിക്കുന്നില്ല. അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ചോദിക്കാൻ പറ്റിയിട്ടില്ല. അത് ഡീറ്റെയിൽസ് ഇനി ഫെർദർ ഇൻവെസ്റ്റിഗേഷനിലെ പുറത്തു വരികയുള്ളൂ. ഇത് വിവാഹിതമല്ല, വിവാഹിതമല്ല.
അപ്പോൾ ഈ ഇത്രയും നാൾ ഈ 10 മാസക്കാലവും അത് പൂർണ്ണമായും മറച്ചു വെച്ച് ഇവിടെ തന്നെ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണല്ലേ, പാരൻസ് പോലും അറിയാതെ?
അതെ അതെ അതെ
ഇത് മർഡർ കേസ് ആയിരിക്കും, 302 ആയിരിക്കും.
അതെ, മർഡർ കേസാണ്. അതെ.
ഓക്കെ.